AJ NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏഹ്, ആറളം ഫാമിൽ ഏഴാം ബ്ലോക്കിലാണ്. ഏഴാം ബ്ലോക്കിൽ ഇന്നിവിടെ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. ഈ വരുന്ന ഇരുപത്തി നാലാം തീയതി ഏഹ്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ണൂരിൽ മുഖാമുഖം പരിപാടിയിൽ ഏഹ്, മുഖ്യമന്ത്രിയോടൊപ്പം ഏഹ്, വേദി പങ്കിടുന്ന ഒരു വിശിഷ്ട വ്യക്തിയുടെ വീടിന് മുന്നിലാണിപ്പോൾ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
സർക്കാർ നമുക്ക് വേണ്ടി വളരെയധികം കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുന്നുള്ളത് നമുക്ക് നമ്മളെ അന്നത്തെ ആ ജീവിതം ഒരു കൊണ്ടുപോകാനായിട്ട് വളരെയധികം പ്രയാസമുണ്ട് ഇവിടെ.
നമസ്കാരം.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ.
ആ,
അപ്പോൾ ഒരു നല്ലൊരു നിമിഷം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഏഹ് മു- മുഖാമുഖം പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി വേദി പങ്കിടുകയാണ്.
അതെ,
എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയോട് അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഇന്നത്തെ ജീവിതം രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരേക്കർ ഭൂമി തന്നു. ഞങ്ങൾക്ക് വലിയ സ്വപ്നമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഞങ്ങൾ അനുഭവിക്കുന്ന ആ പ്രയാസം, ഒരു ഈ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ചും കാട്ടാന, കാട്ടുപന്നി, ഇങ്ങനെയുള്ള ആ മൃഗങ്ങളുടെ ശല്യം കാരണം ഒരു കൃഷി ചെയ്ത് ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
പിന്നെ ഉള്ളത് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം വളരെ പിന്നാക്ക അവസ്ഥയിലാണ് കൊഴിഞ്ഞു പോക്ക് എന്നുള്ളത്. അതിന് ഒരു സാക്ഷരതാ പ്രവർത്തനം എന്ന നിലയിൽ ഞാനും അവരോടൊപ്പം തന്നെ അധ്യാപകരോടൊപ്പം തന്നെ സ്കൂളായിട്ടും ബന്ധപ്പെട്ടിട്ടും ഞാനങ്ങനെ ചെയ്തു വരുന്ന ഒരാളാണ്.
ഇത് തന്നെയാണ്. പിന്നെ വേറെ ആരോഗ്യ മേഖലയെക്കുറിച്ച് എന്താ?
ആരോഗ്യ മേഖലയിൽ ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമുണ്ട്, ഏഴാം ബ്ലോക്കിൽ തന്നെയാണ്.
ആ,
ഇവിടെ ആരോഗ്യ മേഖലയിൽ നല്ല ശ്രദ്ധയോടുകൂടി തന്നെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്.
ശരി.
പിന്നെ രോഗങ്ങൾ പൊതുവിൽ ഇവിടെ അധികം വലിയ വലിയ രോഗങ്ങൾ ഇല്ല എന്നുള്ളതാണ്.
ഇല്ല. അപ്പോൾ ഈ വന്യജീവികളുടെ ഈ ആക്രമണവും അതേപോലെ തന്നെ ഈ വിദ്യാഭ്യാസം, കു- കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് മെയിനായിട്ട് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്.
ആ കുട്ടികളുടെ വിദ്യാഭ്യാസം മെയിനായിട്ടത് പറയാനുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വിദ്യാഭ്യാസം നേടിയ അവരുണ്ട്. അവർക്ക് അവരുടേതായ ആ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ഒരു തൊഴിൽ മേഖല സൃഷ്ടിക്കണമെന്നുള്ള ഒരു വലിയൊരു ആവശ്യം കൊണ്ട് മുന്നോട്ട് വയ്ക്കുകയാണ്.
ആവശ്യം കൂടി മുന്നോട്ട് വെക്കണം. ഒക്കെയാണ്. ഈ ഒരു നിമിഷം എങ്ങനെ ഇപ്പം മുഖ്യമന്ത്രിയായിട്ട് ഒന്നിച്ച് വേദി പങ്കിടാൻ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ എന്താ തോന്നിയത്?
എനിക്ക് വളരെ സന്തോഷം. കാരണം ഞങ്ങളുടെ ദുരിത ജീവിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പറയാനുള്ള ഒരു അവസരം, അത് ആ ശ്രദ്ധയിൽപ്പെടുത്തുക. അത് ഗവൺമെൻറ് സർക്കാർ നമുക്ക് വേണ്ടി വളരെയധികം കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുന്നുള്ളത് നമുക്ക് നമ്മളെ അന്നത്തെ ആ ജീവിതം ഒരു കൊണ്ടുപോകാനായിട്ട് വളരെയധികം പ്രയാസമുണ്ട്. ഇവിടെ ഒരുപാട് പിന്നെ പാലങ്ങളായിട്ടും സ്കൂൾ കെട്ടിടം, പിന്നെ മറ്റുള്ള സാംസ്കാരിക നിലയങ്ങൾ, ഒന്ന് രണ്ട് സ്കൂളിൻ്റെ പണി, ഇതൊക്കെ അറുപത്തിമൂന്ന് കോടിയോളം ഉറുപ്പ്യ ഇപ്പം തന്നെ ചിലവായി ചെലവഴിച്ച് കഴിഞ്ഞു.
ആറളം ഫാമിൽ.
ആ ഫാമിൽ തന്നെ വലിയ തുകയാണ് നമ്മുടെ സർക്കാർ നമുക്ക് വേണ്ടി ചില അത് ഇല്ല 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 വെറുതെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്.
പക്ഷെ അതുകൊണ്ടൊന്നും പ്രവർത്തിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ കെട്ടിടങ്ങൾ
അത് ആ ഒരു പ്രാവർത്തികമായിട്ട് പ്രവർത്തന തലത്തിലേക്ക് അവർ വരുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖം തന്നെയാണ്.
വരുന്നില്ല. അത് മുഖ്യമന്ത്രിയോട് അറിയിക്കും
നമുക്ക് അത് അറിയിക്കണം. അത് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. പിന്നെ ഞാൻ ഒരിക്കൽ ഒരിക്കൽ കീഴ്പള്ളി വെച്ചൊരു പ്രസംഗം നടത്തുകയുണ്ടായി. അത് മെയിനായിട്ട് ഒരു സ്വപ്നം കണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോൾ അഞ്ച് കുട്ടികളും അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ഇരുപത്തഞ്ച് കുട്ടികളും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ ഫാം മേഖലയിൽ നിന്നും ആദിവാസി മേഖലയിൽ നിന്നും എൻ്റെ പിൻഗാമികൾ ഉണ്ടാവണം എന്നൊരു സ്വപ്നം.
സ്വപ്നം. അന്ന് കീഴ്പള്ളിയിൽ അവിടെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ഞാൻ പറഞ്ഞതാണ് അത് അത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ എന്താണ് മുഖ്യമന്ത്രിയോട് സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ഇതല്ലാതെ?
സ്പെഷ്യലായിട്ട് പറ ഇതാ ഇതെല്ലാം കുറേയും കൂടി നമുക്ക് മെച്ചപ്പെട്ട ജീവിതം കുറേയും കൂടെ മറ്റ് സാമൂഹ്യപരമായിട്ട് മറ്റുള്ള മേഖലയിൽ നിന്നും ഏറ്റവും രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ പുനരധിവാസ മേഖല എന്നാണ് ഈ നമുക്ക് ഈ പട്ടയം തരുമ്പോൾ അന്ന് പറഞ്ഞത്. പക്ഷെ അതിനനുസരിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് അതിൻ്റേതായ ഒരു ഒരു ഉയർച്ച വന്നിട്ടില്ല എന്നുള്ളത് ഞാനിത് മനസ്സിലാക്കുന്നുണ്ട്.
ഉയർച്ചയില്ല.
പക്ഷേ പക്ഷെ ഞങ്ങൾക്കൊന്നും ഇനി വേറെ എവിടെയും പോകാനില്ല. ആ ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് ഭൂമി ഇല്ലാത്തവർ അങ്ങനെ അപേക്ഷ കൊടുത്തു, അങ്ങനെ കിട്ടി. ഇനി ഞങ്ങൾക്ക് ഇവിടം വിട്ട് എങ്ങും പോകാനില്ല. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് എനിക്ക് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒന്ന് പറയാനുള്ളത്, ഇവിടെ ഭൂമി ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത ഒരു കുറേ കുടുംബങ്ങൾ ഇവിടെ കുടികെട്ടി താമസിക്കുന്നുണ്ട്. അവർക്ക് അവർ അവർക്ക് ഭൂമി അനുവദിക്കണം. ഈ ഇവിടെ വന്ന് താമസിക്കാത്ത ആൾക്കാർക്ക് ആ ഭൂമി തിരിച്ചു പിടിച്ച് അത് ഇവർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ആവശ്യം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്.
ഇപ്പോൾ ഉള്ള ഒരു എടുക്കാനുണ്ട്. കുഞ്ഞുങ്ങളോട് പഠിച്ചതും അതേപോലെ തന്നെ ആദ്യം ഇവിടെ തന്നെ ആയിരുന്നു, എങ്ങനെയായിരുന്നു അതിൻ്റെ
ഞാൻ ഞാൻ പഠിച്ചത് പിന്നെ എരുവേശി വില്ലേജിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചെമ്പേരി നിർമ്മല ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ആദ്യം നെല്ലിക്കുറ്റി നാലാം ക്ലാസ് വരെ ഗാന്ധി മെമ്മോറിയൽ എൽ പി സ്കൂളായിരുന്നു. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ പിന്നെ അവിടെ നിർമ്മല ഹൈസ്കൂളിലാണ് പഠിച്ചത്.
പഠിച്ചു? ഇവിടെ വന്നിട്ട് ഇപ്പം എത്രയായി?
അതിനുശേഷം ഇവിടെ വന്നിട്ടിപ്പോൾ പതിനാറ് വർഷം ആയി.
എന്തൊക്കെ ജോലികൾ ചെയ്തിട്ടുണ്ട്?
ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തോളം പിന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ആയിരുന്നു. എല്ലാ പണിയും ചെയ്യും. എൻ്റെ ആശാൻ പിന്നെ തിരുവനന്തപുരത്തുള്ള കൃഷ്ണൻകുട്ടി നാടാർ എന്ന് പറഞ്ഞ ആളാണ്. പുള്ളിക്കാരൻ ആണ് എനിക്ക് എല്ലാ പണികളും പഠിപ്പിച്ചത്. ആ രീതിയിലാണ് ആ അങ്ങനെയാണ് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം.
പഠിച്ചു
ഇപ്പം പണിക്കൊന്നും പോകുന്നില്ല, ആവില്ല ആവില്ല.
പോകുന്നില്ല വീട്ടിൽ.
ഷോൾഡറിന് ഭയങ്കര പെയിൻ ആയതുകൊണ്ട് ചെയ്തില്ല. മോള് പറഞ്ഞിങ്ങനെ മക്കൾ, എൻ്റെ എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് പെൺകുട്ടികൾ.
മക്കളൊക്കെ കുടുംബം
മൂത്ത കുട്ടി സിവിൽ എൻജിനീയറാണ്. ഇപ്പോൾ ഇറിഗേഷനിൽ പഴശ്ശി ഡാമിൽ വർക്ക് വർക്ക് ചെയ്യുന്നത്.
പഴശ്ശി ഡാം
വൈഫ് അവിടെയാണ്. ചെറിയ കുട്ടിയുണ്ട്, അപ്പോൾ അത് നോക്കാനായിട്ട് അവിടെ അവിടെയാണ്.
അവിടെയാണ്
പിന്നെ രണ്ടാമത്തെ ഒരു രണ്ടാമത്തെ പെൺകുട്ടികൾ ട്വിൻസാണ്. അത് ഒരാൾ ബി എഡ് കഴിഞ്ഞ്, അവർ പിന്നെ മാരേജും കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നു പായം. പിന്നെ അതിൽ ഒരാൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു,
പഠിച്ചുകൊണ്ടിരിക്കുക,
P H D Thiruvananthapuram Kerala university Karyavattom ക്യാമ്പസിലാണ്.
P H D
അപ്പോൾ ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ മോളുടെ കോഴ്സ് തീരും കോഴ്സ് തീരും.
കോഴ്സ് തീരും. അപ്പോൾ വളരെ സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബമാണ്.
അതെ അതെ. പക്ഷേ എനിക്ക് എനിക്ക് എപ്പോഴും എനിക്ക് ഒരു സ്വപ്നം ബാക്കി വെച്ചത്, എനിക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോയ വിദ്യാഭ്യാസം എൻ്റെ മക്കളിലൂടെ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ഒരു മോഹം, ആഗ്രഹം അത് സാധിച്ചു, ഒരു പകുതി വരെ സാധിച്ചു എന്ന് എന്ന് വേണമെങ്കിൽ പറയാം.
ആള് നമ്മൾ കാണുന്ന പോലെയല്ല. ആഗ്രഹം സാധിച്ചു
അപ്പോൾ അത് മക്കൾ ആ രീതിയിൽ തന്നെ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തു. ഞങ്ങൾക്ക് കിട്ടുന്ന പിന്നെ വരുമാനത്തിൽ നിന്ന് ഒരു തേർട്ടി ഫൈവ് പെർസെൻ്റ് എങ്കിലും ഞാൻ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മാറ്റി വയ്ക്കും.
മാറ്റി. അപ്പൊ ഈ മുഖ്യമന്ത്രിയായി ഇപ്പൊ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ മക്കളുടെയൊക്കെ അഭിപ്രായം എന്താണ്? അവരുടെയൊക്കെ സന്തോഷം
അത് ഭയങ്കര സന്തോഷമാണ് അവർക്ക്.
സന്തോഷമാണ്
അച്ഛൻ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും ഈ അച്ഛൻ്റെ ഇപ്പം താമസിക്കുന്ന അവരുടെ അവരുടെ കഷ്ടപ്പാടുകൾ കൂടുതലും വിദ്യാഭ്യാസ കാര്യത്തിൽ അതൊക്കെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് മക്കൾ പറഞ്ഞിട്ടുണ്ട്.
മക്കളും പറഞ്ഞു. അപ്പൊ മുഖ്യമന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കാൻ മക്കൾ സഹായിക്കുമോ?
സഹായിക്കും സഹായിക്കും.
സഹായിക്കും. ഇനിയിപ്പോ അത്രയല്ലേ ദിവസമുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇന്ന് പത്തൊമ്പത് പത്ത് ഇനിയിപ്പോ നാല് ഒരു അഞ്ച് ദിവസമുള്ളൂ.
ഇന്ന് പത്തൊമ്പത്, ഇന്ന് ഇരുപത്തിനാല്. അതെ അതെ, അഞ്ച് ദിവസം.
അഞ്ച് ദിവസം കൊണ്ടെല്ലാം പ്രിപ്പയർ ആയിട്ട് പോകും.
അതെ അതെ.
വളരെ സന്തോഷത്തിലാണ്.
ഓക്കെ, സന്തോഷത്തിലാണ്.
എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്? ഈ പുതുതലമുറയോടും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഈ ഞാൻ ഈ നിൽക്കുന്ന എൻ്റെ ഈ ഏജിലുള്ള അവരുടെ ആ ഇത് തീർന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും തലമുറ അവർ ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരായി തന്നെ വരണം. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു സാംസ്കാരിക പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അതാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കണ്ണേട്ടൻ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രിയായി മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ആവശ്യങ്ങൾ അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. അത് ഈ നാടിൻ്റെ ഒരു നല്ലൊരു വികസനത്തിന് വേണ്ടി ആ ഒരു ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷയുണ്ട്. അപ്പോൾ മക്കളും അതുപോലെ തന്നെ എല്ലാവരും വളരെ സപ്പോർട്ടിങ്ങിലാണ്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിലെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ആ ഒരു വിദ്യാഭ്യാസം മക്കളിലൂടെ തിരിച്ചു പിടിച്ചൊരു മഹാനായ വ്യക്തിയാണ്. അപ്പോൾ എന്തുകൊണ്ടും മുഖ്യമന്ത്രിയായി മുഖാമുഖ പരിപാടിയിൽ പങ്കെടുക്കാൻ ഏറ്റവും അർഹത ഉള്ള ആൾ തന്നെയാണ് നമ്മുടെ കുഞ്ഞിക്കണ്ണേട്ടൻ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ ഏജന്റിനോടൊപ്പം പങ്കുവെച്ചതിന് വളരെ സന്തോഷം. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കട്ടെ.
Thank you, thank you, thank you.
Okay.